പ്രിയമുള്ളവരെ, ശശി SASIDHARAN'S VLOGിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും പല്ലവി അനുപല്ലവി എന്ന ഒരു പരിപാടി രണ്ടാമത്തെ രണ്ടാം നമ്പർ രണ്ടാം നമ്പറാണ് ഇത്. വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ പാട്ടിലേക്ക് നിങ്ങൾ അതിൻ്റെ പല്ലവി കമൻറ്റ് ചെയ്ത് അയക്കണമെന്ന് അപേക്ഷിക്കുന്നു. താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പൂനുള്ളി പൂനുള്ളി കൈവിരൽ കുഴഞ്ഞല്ലോ, പൂക്കാരി മലരെ നീയാർക്കു വേണ്ടി. മധുര പ്രതീക്ഷതൻ മണിദീപം കൊളുത്തിയ മാനസപൂജയിൻ ആർക്കു വേണ്ടി. പൂനുള്ളി പൂനുള്ളി കൈവിരൽ കുഴഞ്ഞല്ലോ, പൂക്കാരി മലരെ നീയാർക്കു വേണ്ടി. മധുര പ്രതീക്ഷതൻ മണിദീപം കൊളുത്തിയ മാനസ പൂജയിനി ആർക്കു വേണ്ടി. പ്രിയമുള്ളവരെ, ഇതിൻ്റെ പല്ലവി നിങ്ങൾ കമൻറ്റ് ചെയ്യണം കമൻറ്റ് ചെയ്യണം ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. SASIDHARAN'S VLOGിൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇനി കുറേ ദിവസം കുറച്ച് ദിവസം കഴിയേണ്ടി വരും ഞാൻ വീഡിയോ ഇടാൻ. കാരണം നാളെ എൻ്റെ കണ്ണിൻ്റെ വലത്തെ കണ്ണിന് കാഴ്ച കുറവാണ്, ഓപ്പറേഷന് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതോടുകൂടി കഴിയുന്നു. ഉച്ച ആവാന ഊണ് കഴിക്കേണ്ട സമയമായിരിക്കും. ഒന്ന് ഒന്നര മണി കഴിഞ്ഞു. അപ്പോൾ ഇനി എപ്പോഴാണ് വീഡിയോ ചെയ്യാൻ കഴിയുകയെന്നറിയില്ല. ആദ്യമായിട്ട് എഴുപത്തി മൂന്ന് വയസ്സാണ്, ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ എത്ര ദിവസം റെസ്റ്റ് എടുക്കുക, ഒരാഴ്ച റെസ്റ്റ് എടുക്കേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് വിനീതമായി അപേക്ഷിക്കുന്നു, ഈ ഇത്രയും കാലയളവിൽ എന്നെ മറക്കരുത് എന്ന്, എൻ്റെ വീഡിയോ എൻ്റെ ചാനലിനെ മറക്കരുത് എന്നും ഇത്ര ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത ഓരോ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ വിരമിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നന്ദി, നമസ്കാരം.